സമരം തുടരും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, മല്ലികാർജുൻ ഖാർഗെജിയെ പോലെ, ശരത് പവാറിനെ പോലെ ഉള്ള നേതാക്കന്മാർ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. 100-300ഓളം MP-മാർ സമാധാനപരമായി ഒരു സമരവുമായി ഇലക്ഷൻ കമ്മീഷനിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ ആ 300 MP-മാരെ അറസ്റ്റ് ചെയ്ത് നീക്കുക എന്ന് കൊണ്ടുപോകാ, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുക, ജയിലിലടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം, ഉയർത്തുന്ന ആവശ്യങ്ങൾ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. പൊലീസിനെ കാണിച്ച് പേടിപ്പിക്കാനുള്ള ശ്രമമാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രതിഷേധങ്ങൾ ഇന്ത്യയിലെമ്പാടും അലയടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് തീക്കൊള്ളി കൊണ്ടാണ് ഈ ഗവൺമെന്റ് തലചൊറിയുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ജയിലിൽ അടച്ചോട്ടെ, പോലീസിനെ വിട്ടോട്ടെ, എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഉയർത്തിയ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾക്ക് ഇവർക്ക് എന്തെങ്കിലും ഒരു മറുപടി ഉണ്ടോ? ഇവരെന്തെങ്കിലും പറയുന്നുണ്ടോ? രാഹുൽ ഗാന്ധിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന രീതിയല്ലാതെ ഇലക്ഷൻ കമ്മീഷൻ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ പോലെ പെരുമാറുന്നുണ്ടോ? ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയല്ലേ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ? എന്ത് പെരുമാറ്റമാണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്? എന്ത് നീതിയാണ് ഇവിടെ പ്രതീക്ഷിക്കേണ്ടത്? ജനാധിപത്യം തകരുമ്പോൾ അത് നോക്കി നിൽക്കുകയല്ല, അതിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കും ഏറ്റെടുത്തിരിക്കുന്നത്. അതിനേതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്.